ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ Sreemad Bhagavatham ത്തിലെ ദശമസ്കന്ധത്തിലെ പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. പന്ത്രണ്ടാമത്തെ അധ്യായമാണ്. ഭഗവാന്റെ അടുത്ത ലീല വർണ്ണിക്കുകയാണിവിടെ വ്യാസഭഗവാൻ. അഘാസുരമോക്ഷമാണ് ഈയൊരു അധ്യായത്തിൻ്റെ സാരമെന്ന് പറയുന്നത്. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ക്വചിദ്വനാശായ മനോദധദ്വ്രജാത് പ്രാതഃ സമുത്ഥായ വയസ്യ വത്സപാൻ പ്രബോധയൻ ശൃംഗരവേണ ചാരുണാ വിനിർഗതോ വത്സപുരഃ സരോഹരി. ക്വചിദ്വനാശായ മനോദധദ്വ്രജാത്. ക്വചിത് വനാശായ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ക്വചിദ്വനാശായ. ക്വചിത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, വനാശായ വനത്തിൽ വച്ച്, അശനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക, വനാശായ വനത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കാനായിക്കൊണ്ട്, ദധത് വ്രജാത്, ദധത് എന്ന് പറഞ്ഞാൽ അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട്, വ്രജാത് വ്രജത്തിൽ നിന്ന്, അപ്പോൾ തൻ്റെ ഗൃഹത്തിൽ നിന്ന്. അപ്പോൾ ഇവരൊക്കെയുള്ള നമുക്കറിയാം വൃന്ദാവനത്തിലാണ്. ആ വൃന്ദാവനത്തിലെ താങ്കളുടെ ഗൃഹത്തിൽ നിന്ന് പ്രാതഃ സമുത്ഥായ വയസ്യ വത്സപാൻ. പ്രാതഃ എന്ന് പറഞ്ഞാൽ പ്രാതഃകാലത്ത്, രാവിലത്തെ സമയത്ത്, സമുത്ഥായ എഴുന്നേറ്റ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു. നമുക്കറിയാം പൊതുവെ കുട്ടികൾക്ക് രാവിലെ വിളിച്ചുണർത്തുക എന്ന് പറയുന്നത് വളരെ എഴുന്നേൽക്കാൻ വളരെ മടിയാണ് കുട്ടികൾക്ക്. രാത്രിയിൽ വൈകും വരെയും കളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ അന്നേ അന്നാകട്ടെ ഈ കഥ നടക്കുന്ന ദിവസം ഇപ്പോൾ പറയുകയാണ്, രാവിലെ കുട്ടികൾ ഇന്ന് ശരി ഭക്ഷണമൊക്കെ വനത്തിലിരുന്ന് തന്നെ നമുക്ക് കഴിക്കാം, ഗോക്കളെയൊക്കെ ഈ പശുക്കിടാങ്ങളെയൊക്കെ നമുക്കങ്ങോട്ട് മേയാൻ വിട്ടിട്ട് അവിടെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് ഈ ഉണ്ണിക്കണ്ണനും നമ്മുടെ ഈ വികൃതിക്കുട്ടനും മറ്റുള്ള ഗോപബാലന്മാരുമൊക്കെ തീരുമാനിച്ചതനുസരിച്ച് അപ്പോൾ ഇച്ചിരി നേരത്തെ തന്നെ പോയാൽ, ആ കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങിയാൽ അത്രയും കൂടുതൽ സമയം കിട്ടുമല്ലോ കളിക്കാൻ എന്നുള്ളതാണ് ഇവരുടെ ഒരു ഭാവം. അപ്പോൾ അതുകൊണ്ട് അന്ന് നേരത്തെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് വയസ്യ വത്സപാൻ, വയസ്യൻ എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ, സമപ്രായക്കാരും, അപ്പോൾ സമപ്രായക്കാരായിട്ടുള്ള മറ്റു ഗോപബാലന്മാരും, വത്സപാൻ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികൾ, അപ്പോൾ പശുക്കുട്ടികളെ മേയ്ക്കുന്നവരായിട്ടുള്ള സമപ്രായക്കാരായിട്ടുള്ള കൂട്ടുകാരും എല്ലാവരും കൂടി അങ്ങോട്ട് പ്രബോധയൻ ശൃംഗരവേണ ചാരുണ. പ്രബോധയൻ, പ്രബോധയൻ എന്ന് പറഞ്ഞാൽ ഉണർത്തിയിട്ട്, അതായത് ഈ പശുക്കുട്ടികളെ നേരത്തെയൊക്കെ തയ്യാറാക്കി നിർത്തി പോകാനായിട്ട് മറ്റു കൂട്ടുകാരെയൊക്കെ ഉണർത്തി, രാവിലെ ഉണർത്തിയിട്ട് ശൃംഗരവേണ ചാരുണ, ശൃംഗരവേണ ശൃംഗനാദത്താൽ, ചാരുണ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ശൃംഗനാദത്താൽ, വിനിർഗതോ വത്സപുരസരോഹരി. വിനിർഗത എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, താങ്കളുടെ വീടുകളിൽ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു. വത്സപുര സരോഹരി, വത്സപുരസര എന്ന് പറഞ്ഞാൽ പശുക്കളെയൊക്കെ, വത്സ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികൾ, പുര എന്ന് പറഞ്ഞാൽ മുൻപേ. അപ്പോൾ തങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ മുൻപേയായിട്ട് ഈ പശുക്കുട്ടികളെയൊക്കെ അങ്ങോട്ട് നടത്തിക്കൊണ്ട് പുറപ്പെട്ടു ആര്? ഹരി, ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ. ഈ പശുക്കുട്ടികളെയൊക്കെ മുൻപേ നടത്തിയിട്ട് സമപ്രായത്തിലുള്ള മറ്റ് ഗോപബാലന്മാരോടൊപ്പം പിറകെ അങ്ങോട്ട് നടന്നു, പുറപ്പെട്ടു. എങ്ങോട്ടേക്ക്? വനത്തിലേക്ക്. ഇന്ന് അവർക്കൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. എന്താ? തങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഇന്ന് ഉച്ചഭക്ഷണം കഴിക്കാൻ ഞങ്ങളാരും വീട്ടിൽ വരില്ല, പകരമോ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് വനത്തിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ആഹ്ലാദ തിമിർപ്പിലാണ് കുട്ടികളൊക്കെ നേരത്തെ എഴുന്നേറ്റെങ്കിലും പതിവിലും നേരത്തെ എഴുന്നേറ്റ് തയ്യാറായി അമ്മമാരൊക്കെ ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടാക്കി പാകം ചെയ്ത് അത് പൊതിഞ്ഞു കെട്ടി കൊടുത്തിട്ടുണ്ട്. അതുമൊക്കെയായിട്ട് പോകുമ്പോൾ രാവിലെ നേരത്തെ വിളിച്ചുണർത്തിയതിൻ്റെ ഒരു ഉറക്കച്ചടവും അല്ലെങ്കിൽ ഉറക്കക്കുറവും അവരുടെ മുഖത്തില്ല. പകരമോ ആഹ്ലാദ തിമിർപ്പോടുകൂടിയാണ് പോകുന്നത്. മുൻപേ പശുക്കുട്ടികളെ നടത്തി പുറകെ ഈ കൃഷ്ണനുണ്ണിയും മറ്റുള്ള സമപ്രായത്തിലുള്ള ഗോപബാലന്മാരുമായിട്ട് വനത്തിലേക്ക് പുറപ്പെട്ടു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ക്വചിദ്വനാശായ മനോദധദ്വ്രജാത് പ്രാതഃ സമുത്ഥായ വയസ്യ വത്സപാൻ പ്രബോധയൻ ശൃംഗരവേണ ചാരുണ വിനിർഗതോ വത്സപുരഃസരോ ഹരി. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ക്വചിദ്വനാശായ, അവിടെ ദ്വ എന്ന അക്ഷരം അങ്ങനെ തന്നെ വായിക്കുക, പദം പിരിക്കണ്ട. ക്വചിത്ത് വനാശായാണ്, എന്നാലും പദം പിരിക്കണ്ട. പിന്നെ അടുത്തത് പ്രാതഃ, ഹരി വത്സപുര, അവിടെയൊക്കെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് രണ്ടാമത്തെ ശ്ലോകമാണ്. തേനൈവ സാകം പൃഥുകാ സഹസ്രശഃ സ്നിഗ്ധാ സുശിഗ്വേത്ര വിഷാണവേണവ സ്വാൻ സ്വാൻ സഹസ്രോപരി സംഖ്യയാൻവിതാൻ വത്സാൻ പുരസ്കൃത്യ വിനിര്യയുർമുദാ. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ അവരങ്ങനെ പശുക്കുട്ടികളുമായിട്ട് പുറപ്പെട്ടു എന്ന് പറഞ്ഞു. അത് വെറുതെ പുറപ്പെടുകയല്ല, എന്തെല്ലാം സാധനങ്ങളാണ് കയ്യിലുമൊക്കെ കരുതിയിരിക്കുന്നത്. ആ യാത്രയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പ്, പുറപ്പാട്, അതാണ് ഈ ഒരു ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. തേനൈവ സാകം പൃഥുകാ സഹസ്രശ, തേന ഏവ സാകം, തേന അവനോട്, ഏവ അവനോട് കൂടെ, സാകം എന്ന് പറഞ്ഞാൽ അവനോട് കൂടി തന്നെ, അതായത് ആ കൃഷ്ണനുണ്ണിയോട് കൂടി തന്നെ, പൃഥുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഗോപബാലന്മാർ, സഹസ്രശ അനേകം പേര്, ഇവിടെ ആയിരം എന്നുള്ള കണക്കിലല്ല, അനേകം പേര്. അപ്പോൾ ധാരാളം സമപ്രായക്കാരായിട്ടുള്ള ഗോപബാലന്മാരും കൂടെയുണ്ട്. എന്തിനാ? ഇന്നത്തെ ഉത്സവത്തിൽ എല്ലാവർക്കും ഒന്ന് ആഹ്ലാദിക്കുന്നതിനായിട്ട്. സ്നിഗ്ധ എന്ന് പറഞ്ഞാൽ സ്നേഹിതന്മാരായിട്ടുള്ള, അതായത് ഇവരൊക്കെ ഒരേ പ്രായമായതുകൊണ്ട് തന്നെ പോരായെങ്കിൽ കൃഷ്ണനുണ്ണിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. കൃഷ്ണനുണ്ണിയുടെ കുറുമ്പും തന്നെയല്ല, എന്തോ ഒരു സന്തോഷം, എന്തോ ഒരു ഇഷ്ടമാണ് അവർക്കൊക്കെ കൃഷ്ണനുണ്ണിയോട്. എന്നാൽ പറയാനും വയ്യ, കുറുമ്പാണ് ഒക്കെയാണ്. നമ്മളൊക്കെ സാധാരണ നല്ല കുട്ടികളെന്ന് പറയുമ്പം കുറുമ്പധികമില്ലാത്ത, എല്ലാ കാര്യത്തിലും മിടുക്കരായിട്ടുള്ള, പറഞ്ഞാൽ അനുസരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള കുട്ടികളെ ആണെങ്കിൽ ഇവിടെ ധാരാളം അനുസരണക്കേടുകളുണ്ട്. എല്ലാ ഗോപസ്ത്രീകളുടെയും വീട്ടിൽ പോയി വെണ്ണയും പാലും ഒക്കെ മോഷ്ടിക്കുകയും അങ്ങനെ ധാരാളം വികൃതി കാണിച്ച് നടക്കുന്ന കുട്ടിയാണ് കൃഷ്ണന്. എന്നിട്ടും എല്ലാ ഗോപന്മാർക്കും ഗോപബാലന്മാർക്കും എന്താണെന്നറിയാത്ത ഒരു ഇഷ്ടമാണ് ഈ ഉണ്ണിയോട്. അതുകൊണ്ട് തന്നെ കൂ എല്ലാവർക്കും ഈ ഉണ്ണിയോട് കൂട്ടുകൂടാനാണ് ഇഷ്ടം. എന്നാൽ ഇങ്ങനെയൊക്കെ അത്യാവശ്യം കുരുത്തക്കേടുകളും മോഷണവും ഒക്കെയായിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഈ ഒരൊറ്റ ഗോപന്മാരും ഗോപസ്ത്രീകളും താൻ താങ്കളുടെ മക്കളോട് പറയുന്നില്ല, കൃഷ്ണനുണ്ണിയുമായി കൂട്ടുകൂടണ്ട കേട്ടോ എന്ന് പറയുന്നില്ല എന്നുള്ളതാണ്. അവർക്കും കൃഷ്ണനുണ്ണിയോട് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം, ഒരു വാത്സല്യം, ഒരു ആനന്ദം ഉണ്ണിയെ കിട്ടുമ്പോൾ, ഉണ്ണിയെ കാണുമ്പോൾ. അപ്പോൾ ഇവിടെ അങ്ങനെ താ ആ കൃഷ്ണനുണ്ണിയുടെ സമപ്രായക്കാരായിട്ടുള്ള മറ്റു ഗോപബാലന്മാരോടൊപ്പം ഗോപൻ ഗോപബാലന്മാർ അനേകം പേര് ആ കൃഷ്ണനുണ്ണിയോടൊപ്പം പുറപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ? സുശിഗ്വേത്ര വിഷാണവേണവ, കയ്യിൽ എന്തൊക്കെയാ ഉള്ളത്? മനോഹരങ്ങളായിട്ടുള്ള ഉറികള്, വടികള്, അതേപോലെ കൊമ്പുകള്. സുശിഗ്വേത്ര വിഷാണ വേണവ, അതേപോലെ ഓടക്കുഴല്, വേണു ഒക്കെ കയ്യിൽ കരുതിയിട്ടുണ്ട്. എന്താ, തങ്ങളുടെ ഇന്നത്തെ ദിവസം നന്നായി ഒന്ന് ആസ്വദിക്കാൻ പുറപ്പെട്ടതാണ്. ഒന്നിനും ഒരു കുറവ് വരരുത്, നന്നായി ഇന്ന് ഞങ്ങളൊന്ന് ആസ്വദിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം കയ്യിൽ കരുതിയിട്ടുണ്ട്. സ്വാൻ സ്വാൻ സഹസ്രോപരി സംഖ്യയാൻവിതാൻ, സ്വാൻ സ്വാൻ താന്താങ്ങളുടെ അവരവരുടെ, സഹസ്രോപരി സംഖ്യയാൻവിതാൻ, സഹസ്രോപരി സംഖ്യയ അൻവിതാൻ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സഹസ് സഹസ്രോപരി സംഖ്യയാൻവിതാൻ. സഹസ്രോപരി സംഖ്യ എന്ന് പറഞ്ഞാൽ സഹസ്ര ഉപരി ആയിരത്തിലധികം, സംഖ്യയ സംഖ്യയോട് അൻവിതാൻ എന്ന് പറഞ്ഞാൽ ചേർന്നിരിക്കുന്ന. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആയിരത്തിലധികം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ എണ്ണിയിട്ട് ആയിരം എന്നൊരു കണക്കല്ല, വളരെയധികം കുട്ടികൾ ഇതുപോലെയുള്ള അവരവരുടെ സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്നിട്ടോ വത്സാൻ പുരസ്കൃത്യ വിനിര്യയുർമുദ, വത്സാൻ പശുക്കുട്ടികളെ പുരസ്കൃത്യ മുൻപിൽ നടത്തിയിട്ട് വിനിര്യയുർമുദ, വിനിര്യയു മുദ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വിനിര്യയുർമുദ. മുദ എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി, അത്യധികം സന്തോഷത്തോടു കൂടി വിനിര്യയോ പുറപ്പെട്ടു. ഇങ്ങോട്ടേക്ക് വീടുകളിൽ നിന്ന് പുറത്തേക്ക് ദാ തെരുവിലൂടെ അങ്ങനെ ആ വൃന്ദാവനത്തിലെ തെരുവിലൂടെ നടന്നു പോകുന്ന സുന്ദരമായ ഒരു കാഴ്ചയാണിപ്പോൾ നമുക്കിവിടെ കാണിച്ചു തരുന്നത്. മുൻപേ ധാരാളം പശുക്കുട്ടികളുണ്ട്, ആയിരക്കണക്കിന് എന്ന്. ഇവിടെ ആയിരം എന്നത് ധാരാളം എന്ന അർത്ഥത്തിൽ അനേകം പശുക്കുട്ടികൾ നടന്നു പോകുന്നു. അനുസരണയുള്ള മാൻകിടാവിനെ പോലെ ഈ ചെറിയ കുട്ടികൾ പറയുന്നതൊക്കെ കേട്ട് പശുക്കുട്ടികൾ അനുസരിച്ച് അങ്ങനെ മുൻപേ തലയൊക്കെ ആട്ടി കഴുത്തിലെ മണിയൊക്കെ കുലുക്കി കിലുക്കി അങ്ങനെ നടന്നു പോകുന്നുണ്ട്. തൊട്ടു പിറകിൽ ഈ കൃഷ്ണനുണ്ണി, രാമേട്ടന്, അതേപോലെ മറ്റുള്ള ഗോപബാലന്മാരൊക്കെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. കയ്യിലെല്ലാ സന്നാഹങ്ങളുമുണ്ട്, കൊമ്പും കുഴലും വടിയും, പിന്നെയോ അതേപോലെ തന്നെ തങ്ങ താൻ തങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കുവാനുള്ള ഭക്ഷണപ്പൊതികളുമുണ്ട് എല്ലാ ഗോപബാലന്മാരുടെയും കയ്യിൽ. അപ്പോൾ ഇങ്ങനെ കൊമ്പും കുഴലും വടികളും പിന്നെ ഉറികളും ഒക്കെ എടുത്തിട്ടുണ്ട്. എന്താ ഉറികളിൽ നിറയെ വെണ്ണയൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട് എല്ലാവരുടെയും അമ്മമാർ. അപ്പോൾ അതുമൊക്കെയായിട്ട് പോകുന്ന ഒരു സുന്ദരമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തേനൈവ സാകം പൃഥുകാ സഹസ്രശ സ്നിഗ്ധ സുശിഗ്വേത്ര വിഷാണവേണവ സ്വാൻ സ്വാൻ സഹസ്രോപരി സംഖ്യയാൻവിതാൻ വത്സാൻ പുരസ്കൃത്യ വിനിര്യയുർമുദാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പൃഥുകാ സഹസ്രശ സ്നിഗ്ധാ, ഇവിടെ പൃഥുക സ്നിഗ്ധ രണ്ടിടത്തും ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അപ്പോൾ പകുതി അകാരത്തിൽ വായിച്ചു നിർത്തുകയും വേണം, അകാരം നീട്ടിയെടുക്കുകയും വേണം. പിന്നെ അടുത്തത് സഹസ്രശ സുശിഗ്വേത്ര വിഷാണവേണവ, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി അകാരത്തിൽ വായിക്കുക. പിന്നെ സഹസ്രോപരി സംഖ്യയാൻവിതാൻ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക, വലിയ ബുദ്ധിമുട്ടുള്ള വാക്കല്ല. പിന്നെ അടുത്ത വിനിര്യയുർമുദ, വിനിര്യയു മുദ ആണ്. ഇവിടെ പദം പിരിക്കണ്ട, അത് വായിക്കുമ്പോൾ മായ്ക്ക് കട്ടി കൊടുത്ത് വായിച്ചാൽ മതിയാവും. അടുത്തതിനി മൂന്നാമത്തെ ശ്ലോകമാണ്. കൃഷ്ണവത്സൈരസംഖ്യാതൈ യുധീകൃത്യ സ്വവത്സകാൻ ചാരയന്തോർഫലീലാഭിർവിജഹൃസ് ചാരയന്തോർഭി ചാരയന്തോർഫലീലാഭിർവിജഹൃസ്തത്ര തത്ര. ഇനിയും ഈ ഒരു ശ്ലോകത്തിൽ കാട്ടിലെത്തിക്കഴിഞ്ഞ് അവരെന്താണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. കൃഷ്ണവത്സൈരസംഖ്യാതേ, കൃഷ്ണവത്സേ ആ കൃഷ്ണനുണ്ണിയുടെ വത്സം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികൾ, പശുക്കുട്ടികളോടുകൂടി അസംഖ്യാതേ അസംഖ്യങ്ങളായിട്ടുള്ള കൃഷ്ണൻ്റെ പശുക്കുട്ടികൾ. നമുക്കറിയാം അവിടുത്തെ നാട്ടുരാജാവായിട്ടുള്ള നന്ദഗോപർക്ക് ധാരാളം പശുക്കളും പശുക്കുട്ടികളും ഉണ്ട്. അപ്പോൾ അങ്ങനെ അസംഖ്യം പശുക്കുട്ടികളോടുകൂടി യുധീകൃത്യ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചേർത്തു, അത് അവരെല്ലാം ഒന്നിച്ചങ്ങോട്ട് ഈ പശുക്കുട്ടികളെ എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് ചേർത്തു. സ്വവത്സകാൻ താൻ തങ്ങളുടെയൊക്കെ പശുക്കുട്ടികളെയും കൂടി, മറ്റു ഗോപബാലന്മാരോടൊപ്പം വന്നിരിക്കുന്ന പശുക്കുട്ടികളെ കൂടി ഈ കൃഷ്ണൻ്റെ പശുക്കുട്ടികളോടൊപ്പം അങ്ങോട്ട് ഒന്നിച്ചൊരു കൂട്ടമാക്കി. അല്ലെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും അവരവരുടെ പശുക്കുട്ടികളെ നോക്കി നടക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാ കുട്ടികൾക്ക് കളിക്കാൻ സമയം കിട്ടുക? എല്ലാവർക്കും അവരവരുടെ പശുക്കളെ നോക്കണ്ടേ? അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നമുക്കിവിടെ കളിക്കണ്ടേ, അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പശുക്കുട്ടികളെ ഒന്നിച്ചങ്ങോട്ട് മേയാൻ വിടാം. അങ്ങനെ എല്ലാം കൂടി ഒരൊറ്റ കൂട്ടമാക്കി. എന്നിട്ടോ ചാരയന്തോർഫലീലാഭിർവിജഹ്രുസ്തത്ര തത്രഹ, ചാരയന്തഃ അർഫലീലാഭി വിജഹ്രു തത്ര, ഇങ്ങനെ അഞ്ച് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ചാരയന്തഹ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ അങ്ങനെ ഓടി നടന്ന് കളിക്കുവാൻ തുടങ്ങി, ഓടി നടക്കുന്നവരായിട്ട്. അർഫലീലാഭി എന്ന് പറഞ്ഞാൽ അർഭകർക്കുള്ള ലീലകളുമായിട്ട്, കുട്ടികൾക്കുള്ള കളികളുമായിട്ട് കുറച്ചു നേരം അവർ ഒളിച്ചു കളിക്കും. അത് കഴിഞ്ഞിട്ടോ പിന്നെ ഓടിക്കളിക്കുക. എന്നെ ആരാണ് തൊടാൻ വരുന്നത്, ഞാൻ ആദ്യം ഓടാം, എന്നെ ഒന്ന് തൊടാൻ വരൂ, ആർക്കാ എന്നെ തൊടാൻ പറ്റുക, ഇങ്ങനെ പറഞ്ഞിട്ട് ഓടിക്കളിക്കുക. അപ്പോൾ പിന്നെയോ പിന്നെ പന്ത് എറിഞ്ഞ് കളിക്കുക തുടങ്ങി ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ ചെയ്യാവുന്ന എല്ലാ കളികളും സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ കൃഷ്ണനുണ്ണിയായി നിന്ന് ഈ ഭൂമിയിൽ ആ വൃന്ദാവനത്തിൽ ചെയ്ത് വൃന്ദാവനത്തെ കൂടി അനുഗ്രഹിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ അവരൊക്കെ അവിടെയെല്ലാം കുട്ടികളുടേതായ കളികളുമായി വിജഹ്രുസ്തത്ര തത്രഹ, വിജഹ്രു എന്ന് പറഞ്ഞാൽ കളിച്ചുവല്ലോ, ഇവിടെ തത്ര തത്ര അവിടെ അവിടെയെല്ലാം, അങ്ങനെ വിജഹ്രുഹ കളിച്ചുവല്ലോ ഭഗവാനെ, അത്യാശ്ചര്യകരം തന്നെ ഭഗവാനെ. ഭഗവാനിൽ കുടികൊള്ളുന്ന ഈ ഭൂമിയിൽ ഭഗവാൻ വന്ന് അവതരിച്ചപ്പോൾ ഭഗവാന്റെ പ്രായത്തിലുള്ള ഒരു കൊച്ചുകുട്ടി എന്തെല്ലാം കളികൾ കളിക്കുമോ. ഞൊണ്ടിത്തൊടിയിൽ കളിക്കുന്നുണ്ട്, ഞൊണ്ടി വന്ന് തൊടണം. പിന്നെയോ അടിച്ചിട്ടോടും, എന്നെ ഇനിയും വന്ന് തൊട്ടാൽ ഇനിയും തിരിച്ച് ഞാൻ തൊടാൻ വരാം, അങ്ങനെയുള്ള കളികൾ എന്ന് വേണ്ട പന്തെറിഞ്ഞ് കളിക്കുക തുടങ്ങി എന്തെല്ലാം എന്തെല്ലാം കളികളുണ്ടോ ആ കളികൾ മുഴുവൻ എൻ്റെ ഭഗവാനെ അവിടുന്ന് അവിടെ നിന്ന് ആ കുട്ടികളോടൊപ്പം കളിച്ചുവല്ലോ കൃഷ്ണ, അത്യാത്ഭുതം തന്നെ, അത്യാശ്ചര്യകരം തന്നെ എന്ന് കാണിക്കുന്നതിനാണ് അവസാനം അവിടെ ഒരു ഹ എന്നൊരക്ഷരവും കൂടിക്കൊണ്ട് ചേർത്ത് വിജഹൃഹ, കളിച്ചുവല്ലോ ഭഗവാനെ, എന്തൊരാശ്ചര്യമാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃഷ്ണവത്സൈരസംഖ്യാതൈ യുധീകൃത്യ സ്വവത്സകാൻ ചാരയന്തോർഫലീലാഭിർ വിജഹ്രുസ്തത്ര തത്രഹ. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൃഷ്ണവത്സൈരസംഖ്യാതൈ, അവിടെ രായ്ക്ക് അസംഖ്യാതയാണ്, അതുകൊണ്ട് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കണം. പിന്നെ അടുത്തത് താഴത്തെ വരിയിലേത് വലിയൊരു സഹസ്രപദമാണെങ്കിലും വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. ചാരയന്തോർഫലീലാഭിർ വിജഹ്രുസ്തത്ര, അവിടെ അത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക.
ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ അത് കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.